ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time Pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖാണ് എന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പൊ ഇതാ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ. അപ്പൊ ഇന്ന് എന്തൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയെന്ന് വെച്ചാൽ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുന്നതും പിന്നെ എന്താണ് തേങ്ങ പൊളിക്കുന്നതും അത് ഇതിലേക്ക് കൊടുത്തേക്കുന്നതും പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് പണികളും പ്രയാസങ്ങളും ഇതൊക്കെയുണ്ട്. അപ്പൊ ഓരോ കഷ്ടപ്പാടും അതിൻ്റെ ഇടയിൽ കഷ്ടപ്പാട് എളുപ്പമായതും അങ്ങനെയൊക്കെയുണ്ട്. പ്രയാസങ്ങൾ എളുപ്പമാക്കി തന്നതും അങ്ങനെ അങ്ങനെ എല്ലാ പ്രയാസങ്ങളും എളുപ്പമാക്കി തന്ന് അള്ളാഹുവിനാണ് തന്നത്, അൽഹംദുലില്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ എളുപ്പമാക്കി തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും, അൽഹംദുലില്ലാ. അപ്പോൾ ഞങ്ങളെ ചാനൽ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം സ്റ്റാർട്ടിൽ തന്നെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. പിന്നെ തീരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ദാ അവിടെ തേങ്ങ പൊളിക്കലും പരിപാടിയും ഇതൊക്കെ നടന്ന് അതിൻ്റെ ഇടയിൽ തേങ്ങന്റെ പാര കുത്തിയിൽ എന്താ വെച്ചാൽ ചെറുതായിട്ട് മുറ്റത്തെ പൈപ്പൊക്കെ ഒന്ന് പൊട്ടിട്ടോ. അപ്പൊ അത് അതിലാ ഇടങ്ങേറ് ആയി. പിന്നെ വെള്ളമൊക്കെ ഒലിച്ചു. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അതാണ്ടോ ഈ പൈപ്പാണ് ഇവിടെ പൊട്ടിട്ടോ. പിന്നെ വെള്ളം ഒലിച്ചപ്പോ പൈപ്പൊക്കെ പിന്നെ അപ്പുറത്തെ മെയിനായിട്ടുണ്ടാവില്ലേ, ആ പൈപ്പൊക്കെ ഓഫാക്കി വെച്ച് പിന്നെ വെള്ളത്തിനൊക്കെ ആകെ ബുദ്ധിമുട്ടായിട്ട്. അപ്പൊ വെള്ളം ഇങ്ങനെ പിന്നെ ഇത് നന്നാക്കാൻ ആളെ കിട്ടണം. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട് ഈ വീഡിയോയിൽ ഇത് ആളെ കിട്ടണം, ആളെ വിളിക്കണം, ആരെ ആരെ പെട്ടെന്ന് കിട്ടുമെന്ന് അറിയില്ല. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ വെള്ളത്തിന് അത്യാവശ്യമാണ്. അപ്പൊ വെള്ളമൊക്കെ ആകെ കഴിഞ്ഞാകെ ബുദ്ധിമുട്ടാണ്. പിന്നെ കറണ്ട് പോയാലും കുടുങ്ങും. പിന്നെ വെള്ളം ഇവിടെ തുറന്നു വിട്ടാൽ പിന്നെ ആകെ ലീക്കായി ലീക്കേജ് ആയിട്ട് അങ്ങനെ പോകട്ടെ. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പൊ ഞാൻ ചോറിന് ഞാൻ അരിയിടാൻ വേണ്ടിയിട്ട് ഞാൻ റൈസ് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ പോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ ചോറിനൊക്കെ ഞാൻ അരിയിടണം. അപ്പം ഇതിനൊക്കെ ഞാൻ പുറത്തൊക്കെ കിണറിലേക്ക് എന്താണ് വെള്ളം കോരി എടുത്ത് കണ്ടാട്ടോ അതൊക്കെ എന്താണ് അരിയും ഇതൊക്കെ കേൾക്കുന്നത്. ഓരോ കാര്യത്തിനും പുറത്തേക്ക് ഇറങ്ങി കിണറിൽ ചെന്ന് മുക്കണം, വെള്ളമൊക്കെ മുക്കണം. അപ്പൊ കുറച്ച് അലങ്കോലം അടുക്കളയും നമ്മളെ കിച്ചണിലെ കൗണ്ടർ ടോപ്പൊക്കെ ആകെ അലങ്കോലായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ മോറണമെങ്കിൽ ഇനി കഴുകണമെങ്കിൽ ഇനി വെള്ളം കിട്ടിയിട്ട് വേണം. അപ്പം ഇനി അതിനൊന്നും കാത്തിക്കണില്ല, വെള്ളത്തിനൊന്നും കാത്തിക്കണില്ല. ഇനി പുറത്ത് പോയിട്ട് കിണറിൻ്റെ അവിടെ പോയിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് കേക്ക് കൊണ്ടിട്ട് വിചാരിച്ച് കുറച്ച് ഇങ്ങനെ ഉമ്മ കഴുകാനും പോയിട്ടുണ്ട്. ഞാനങ്ങനെ ചെറുതായിട്ട് കിച്ചണിലെ പണികൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടേക്ക് അതാ വെള്ളം ഇങ്ങനെ മുക്കി കഴുകിയിട്ട് വേണം കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ഞങ്ങളെ കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പൊ അതാ വെള്ളം മുക്കി ഇങ്ങനെ ഓരോ കാര്യത്തിനും ഇങ്ങനെ മുക്കണം.
കുട്ടികളാണെങ്കിൽ ജിതുമോനാണെങ്കിൽ വല്ലാതെ മണ്ണിലും കളിക്കും. പിന്നെ മണ്ണിലൊക്കെ കളിച്ചാൽ ഈ ഒരു ഇടങ്ങേറ് പിന്നെ പ്രയാസം മാറുന്നില്ല കേട്ടോ. പിന്നെ അത് കഴുകണമെങ്കിൽ പിന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇല്ലാതെ നിൽക്കില്ല. ആ ഒരു സമയത്ത് വേറെ ആ ഒരു സമയത്താണ് അവരൊരു മണ്ണിക്കളി. അപ്പൊ ഇങ്ങനെ ദേഷ്യം നിൽക്കുക കേട്ടോ. അപ്പൊ ഏതായാലും ഇതാ വെള്ളമൊക്കെ ഇങ്ങനെ മുട്ടി. അപ്പൊ ആ കിണറിലൊക്കെ വെള്ളമൊക്കെ പറ്റേണ്ട് അങ്ങെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മഴത്തൊന്നും ഈ ഒരു ഈ ഒരു നമ്മളെ ഈ കിണറിൽ ഇങ്ങനെ കൂടുന്നില്ല കേട്ടോ. അങ്ങനെ വെച്ചാൽ ഒരു പതിനാറ് പതിനേഴ് അല്ല സോറി പത്ത് പതിനെട്ട് കോലിലെ കിണറാണ്. അങ്ങനെ തേങ്ങ ഒക്കെ പൊളിച്ചുകാണ്ട് ഇതാ എന്താണ് ഒക്കെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പൈപ്പൊക്കെ റെഡിയാക്കി മുറ്റത്തെ ആ പൈപ്പും ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ വണ്ടിയിലിട്ട് ഇങ്ങനെ തേങ്ങ കൊണ്ടുപോകാണ്ട് മില്ലിക്ക് ആട്ടാൻ കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പൊ അവരാ ഒരു മെഷീൻ വെച്ചുകാണ്ട് പിന്നെ ഉണക്കിക്കാണ്ട് ആക്കി. അപ്പൊ ഇനി ഇവിടെ ഉണക്കിടാനൊന്നുമില്ല, ടൈമില്ല കേട്ടോ. പിന്നെ മഴയും പെയ്തില്ല. അപ്പൊ ഇവിടെ വെച്ചാൽ ആവില്ല. അപ്പൊ ഇനി അവരിങ്ങനെ കുറച്ച് കുറച്ച് ദിവസം ആകുമ്പോൾ എന്താണ് പിന്നെ വെളിച്ചെണ്ണയിട്ട് കൊടുത്തയച്ചോളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. അടുക്കളയിൽ പിന്നെ എല്ലാം റെഡിയായി വന്നിട്ടോ. അപ്പൊ പിന്നെ ഇനി കുളിക്കാനൊക്കെ പോകണം. അപ്പൊ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ കുളിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം എന്താ പറയുക വെച്ചാൽ കുട്ടികളും ഒക്കെ എല്ലാവർക്കും വൈകിട്ടൊക്കെ കഴുകാനും ഇതൊക്കെ കഴുകി. അപ്പൊ ദാ പുറത്തൊക്കെ എന്താ മണ്ണും ചളിയൊക്കെ കുട്ടികളിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ഇങ്ങനെ പൈപ്പും പൊട്ടില്ലേ, ടേപ്പൊക്കെ പൊട്ടിയിൽ പിന്നെ കുറേ മണ്ണ് കുട്ടികളവിടെ പോയിരുന്നതും പിന്നെ ചെരുപ്പിടാതെ ഇറങ്ങും. അപ്പൊ ചെരുപ്പിടാതെ ഇറങ്ങില്ല എന്നാലും ഇങ്ങനെ പറഞ്ഞാലും കേൾക്കൂല. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവിടുത്തെ മണ്ണും ചളിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്നാണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്നാ പിന്നെ ഒരു സ്വൈര്യമില്ല കേട്ടോ. ഇങ്ങനെ കാലിന് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കുളിപ്പിരട്ടെ, ഇങ്ങനെ മണ്ണും ചളിയൊക്കെ ചവിട്ടിയിട്ട് കുട്ടികളാണെങ്കിൽ എങ്ങനെ പറഞ്ഞാലും കൊണ്ടുവരും, എങ്ങനെയായാലും ഉണ്ടാവും. അപ്പൊ ഓരോ അവനും ഇങ്ങനെ വടിച്ചെടുക്കേണ്ടി വരും ഇവിടെ. അപ്പൊ അതാ ഞാൻ വൈപ്പറൊക്കെ എടുത്തിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ ബക്കറ്റിലാക്കിയിട്ട് ഞാനിങ്ങനെ നിന്ന് വൈപ്പ് ചെയ്യാൻ കേട്ടോ. വെള്ളം അപ്പാടെ ഒഴിച്ചു കണ്ട് കണ്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും ഞങ്ങള് എല്ലാ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അള്ളാഹു തആല എളുപ്പാക്കി തന്നു കേട്ടോ. എളുപ്പാക്കി തരാനുള്ള കാരണം വെച്ചാല് പിന്നെ ടേപ്പ് പൊട്ടില്ല, പിന്നെ അത് നന്നാക്കാൻ ആളെ വിളിക്കണം. അങ്ങനെ ആള് വന്ന് പിന്നെ അവരൊരിട്ടം നോക്കി പോയി. പിന്നെ അങ്ങനെ രണ്ടാമത് വന്നു. അപ്പൊ ആ രണ്ടാമത് വന്നപ്പോ എന്താ പിന്നെ ഓട്ടോ ആയിട്ട് വന്നിട്ടോ. പിന്നെ അതിൽ എങ്ങനെ കൊടുത്തൊക്കെ എങ്ങനെ എന്ത് കഴിഞ്ഞ് പൊളിച്ചത് ഇവിടെ വെക്കാനും വയ്യ, മഴ പെയ്ത് നനഞ്ഞ് ആകെ നനയാനും പറ്റില്ല, ഇവിടെ അധികം ദിവസം നിർത്താനും കഴിയില്ല വിചാരിച്ചിട്ടാണ്ട് ഏതായാലും അങ്ങനെ എല്ലാ എല്ലാവരും തീരുമാനത്തിലൊക്കെ ഒരു അവസാനം ഉണ്ടായി. ഏതായാലും അങ്ങനെ അത് കൊടുത്തയച്ചിട്ട് അപ്പൊ ഇത് കിട്ടിയിട്ട് വേണം. അപ്പൊ ഇനി കുറച്ച് ദിവസം കഴിയും കേട്ടോ. അപ്പൊ ഏതായാലും ഇതൊക്കെ വൈപ്പ് ചെയ്തിട്ട് വേണം എനിക്ക് കുളിക്കാൻ. കുട്ടികളെ മിന്നുമോളൊക്കെ എപ്പോഴോ പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇന്നാണെങ്കിൽ ഭയങ്കര ചൂടുള്ള ദിവസമാണ് കേട്ടോ. അപ്പൊ അവർക്ക് ഇങ്ങനെ പെട്ടെന്ന് കുളിക്കണം, കുളിക്കട്ടെ കുളിക്കട്ടെ ആണ്. അപ്പൊ പോകലെ തിരുമോനൊക്കെ കൊണ്ടുപോയാൽ ഭയങ്കര പിന്നെ നീരാട്ടിക്കാരട്ടോ രണ്ടാളും എന്താണ് ബാത്റൂമൊക്കെ പോയി പിന്നെ അവിടെ ഭയങ്കര നീരാട്ടിക്കാരാ. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവർ ആ വെള്ളം കഴിച്ചാൽ തീർത്തോളും. അപ്പൊ അങ്ങനെ ഇപ്പൊ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്കാണെങ്കിൽ ചൂടാണെങ്കിൽ സഹിക്കാനും കഴിയില്ല. ഒന്നാമത് രണ്ടാൾക്കും ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ വെള്ളം പിന്നെ ചെലവാണ് കേട്ടോ. അപ്പൊ ഈ അധിക ചൂടുള്ള ദിവസം അവർക്ക് ഭയങ്കര ചൂടാണ്. നമുക്ക് പിന്നെ അലർജിന്റെ ആ പ്രശ്നം ഉള്ളതുകൊണ്ട് അധികം ചൂടൊന്നും ഇല്ല കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ചൂടാണ്. പിന്നെ ജിതുമോനൊക്കെ തന്നെ ഈ ഒരു വേനൽക്കാലത്തെ ചൂടിലൊക്കെ രാത്രി കണ്ടായ കരച്ചിലും ഇതൊക്കെ ആയിട്ട് പിന്നെ ഓനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ നേരിങ്ങനെ കഴുകി കൊടുക്കണുണ്ട്. ഭയങ്കര കരച്ചിലാണ് ആ സമയത്തൊക്കെ. അപ്പൊ ഏതായാലും അങ്ങനെ അങ്ങനെയൊക്കെ ഇനി അവന്റെ കരച്ചിലൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏതായാലും അവരെ കുളിക്കാനൊക്കെ പറഞ്ഞയച്ചു. അവർക്ക് ഒരു കുഴപ്പമുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടെ അങ്ങനെ നോക്കിക്കോ. പിന്നെ ഞാൻ എന്താണ് എന്താ കുളിക്കാൻ കയറി അപ്പോഴാണ് അവരിങ്ങനെ വരുന്നത്. അപ്പൊ അതോടെ രണ്ടിനും ഒരു ഇതുണ്ടാവില്ല. ഇനി നമുക്ക് എന്താണ് പോകന്നല്ല എങ്ങനെ പറഞ്ഞാലും കേൾക്കുന്നില്ല. പക്ഷെ ഇന്നാണെങ്കിൽ വെള്ളമില്ലാതെ കണ്ടപ്പോ അവൾക്കാണെങ്കിൽ കുളിക്കാനും പോകണം, ഇങ്ങനെ വാഷ് ചെയ്യാനും ഒക്കെ പോകണം. അപ്പൊ പോകല്ലേ പോകല്ലേ എന്ന് അങ്ങനെ പിടിച്ചു നിർത്തി. ഏതായാലും ടാപ്പൊക്കെ ശരിയായി വന്ന് വെള്ളമൊക്കെ നിന്ന് ആയി. അപ്പൊ വെള്ളം കുറച്ചു നേരം പിടിച്ചു നിർത്താഞ്ഞാല് ചളി വെള്ളം കരട്ട് വരിക. അപ്പൊ അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതൊരു പിറ്റേ ദിവസം കേട്ടോ, അതായത് ഇന്നലെ അപ്പൊ ചക്ക ഇട്ടീ കേട്ടോ. അങ്ങനെ ഏതായാലും ഇത് പഴമാണ്, പഴഞ്ചക്ക കേട്ടോ. അപ്പൊ ആ ചക്ക ഒന്ന് കൂട്ടാൻ വെക്കട്ടെ വിചാരിച്ചിട്ട് ഇതാ എന്താണ് ചക്കയൊക്കെ ഇട്ട് വേണ്ടത്. അങ്ങനെ കുട്ടികൾ ഇതാണെങ്കിൽ ചക്കക്കൊതിയന്മാരാട്ടോ. ഈ ജിതുമോനൊക്കെ ചക്കക്കൊതിയനാണ്. അങ്ങനെ പച്ച എന്ത് ചക്കയാലും വേണ്ടില്ല വിചാരിച്ചിട്ട് പച്ച അങ്ങനെ ഇരുന്ന് വെക്കണ ഇങ്ങനെ കഴിക്കും താട്ടാ. പിന്നെ മോള് മദ്രസ വിട്ട് വന്നുകൊണ്ട് അവര് അങ്ങനെ കഴിക്കണ ചക്ക ചക്കറുണ്ട്. ഞാനാണെങ്കിൽ എന്റെ പണി കഴിയട്ടെ അത് കഴിയട്ടെ അത് കഴിയട്ടെ എന്നിട്ട് കേൾക്കണ. എനിക്കാണെങ്കിൽ എന്തൊക്കെയോ ഒരു പണി എന്തെങ്കിലും ഇപ്പൊ കാര്യമായിട്ട് പണികൾ ചെറുതായിട്ടൊക്കെ പണികളുണ്ടായിനി. അതൊക്കെ കഴിഞ്ഞാടെ അത് കഴിഞ്ഞിട്ട് ഉമ്മയുടെ കട്ട് ചെയ്തിട്ട് അപ്പൊ ഞാൻ കുറച്ച് വാഷ് ചെയ്യാണ്ടായിനി. അപ്പൊ ഞാൻ അന്ന് കുറച്ച് വൈകിനല്ലോ, തലേന്ന് കുറച്ച് കുളിക്കാനൊക്കെ വൈകില്ല. അപ്പൊ പിന്നെ അത് വാഷ് ചെയ്തിട്ടൊന്നുമില്ല. അതും കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടൊക്കെ വിചാരിച്ചിട്ട് അത് ഇട്ടിച്ചു. അപ്പൊ അത് ചക്കക്കൂട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാണ്. അപ്പൊ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ രണ്ട് പച്ചമുളക്
അപ്പൊ അതിലേക്ക് ആ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് രണ്ട് പച്ചമുളക് ചെയ്യാണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിന്റെ നെട്ടൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇതില് നിർത്തി വെച്ചോ.
അപ്പൊ അങ്ങനെ ഇനി അത് കടന്ന് പാകത്തിന് വെള്ളം പറഞ്ഞല്ലോ ഉപ്പൊക്കെ ചേർക്കുന്നത് ഇത് കുക്കറിൽ വെച്ച് കൊടുക്കട്ടെ. സ്റ്റവ് ഓണാക്കിയിട്ട് അവിടെ വെച്ചെടുക്കാം. ഞാൻ അതവിടെ അത് കുക്കാവട്ടെ. ഞാൻ അതുപോലെ പിന്നെ വേറെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അകം ക്ലീൻ ആക്കാനും തുടക്കാനൊക്കെ ഉണ്ട്. അതൊന്നും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. വേണ്ട വിചാരിച്ചു ഇപ്പൊ വീഡിയോ എടുക്കാനുള്ളൊരു മൂടൊന്നുമില്ല. പിന്നെ ചക്ക കണ്ടപ്പോൾ പിന്നെ ചക്കക്കൂട്ട ഉണ്ടാക്കണമെന്നാണ് വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. അപ്പൊ അങ്ങനെ ഞാൻ തുടച്ചൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ ചക്കക്കൂട്ടാനൊക്കെ എപ്പോഴും റെഡി ആയിട്ടോ. അപ്പൊ ഞാൻ എന്താണ് തുടക്കലൊക്കെ കഴിയട്ടെ, ക്ലീൻ ആക്കലൊക്കെ കഴിയട്ടെ വിചാരിച്ചിട്ട് അപ്പുറം എല്ലാ എന്താണ് സ്റ്റോക്കും ഇതൊക്കെ അടിച്ചു വാരി മണ്ണും ചളിയൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല നല്ല നീറ്റാക്കി അടിച്ചു വാരി കഴുകിയതിന് ശേഷം ഞങ്ങൾ അകത്ത് കിട്ടോ. നല്ല നമ്മുടെ മൂപ്പിന്തൊക്കെ വാഷ് ചെയ്ത് കണ്ടാണ് ഞാൻ വരുന്നത്. അപ്പം ഇനി കുളിമുറിക്ക് ഇപ്പൊ എന്താണ് കുളിക്കാൻ വേണ്ടി പോകാൻ ഒരു ഇതായിട്ടില്ല. പിന്നെ ആളുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ ഉമ്മ കുളിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം. അപ്പോഴേക്ക് ഞാനിതൊന്ന് കടുകിട്ട് കടുകും വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ്ട് വറുക്കട്ടെ എന്ന് വിചാരിച്ചു. കുട്ടികളാണെങ്കിൽ പുറത്ത് സൈക്കിൾ ഓട്ടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് പിന്നെ വന്നാൽ കുളിച്ച് വന്നാൽ പിന്നെ അവർക്കിത് കൊടുക്കാനും വിചാരിച്ചു. അപ്പൊ ഇന്ന് ചോറൊന്നല്ല കേട്ടോ വെക്കുന്ന, എന്താണ് വെച്ചത് ചോറാണെങ്കിലും അപ്പൊ ഇന്ന് എല്ലാവർക്കും ഇങ്ങനെ ചക്കക്കൂട്ടാണ്ടായതുകൊണ്ട് തന്നെ കഞ്ഞി മതി പറഞ്ഞുകൊണ്ട് അങ്ങനെ കേട്ടോ കഞ്ഞിയാണ് കുടിക്കുന്നത്. അപ്പം ആ ഒരു ഇതൊന്നും വീടില്ല. അപ്പം ഞാൻ രാത്രിക്കൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരിയും കറിയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ചക്കക്കൂട്ടാനും കഞ്ഞി. അപ്പൊ ചക്കക്കൂട്ടാൻ ഉണ്ടായിരുന്നു എല്ലാവർക്കും ഇഷ്ടം. കഞ്ഞിയുണ്ട് ഇവിടെ ഇവിടെ അങ്ങനെ കേട്ടോ.
എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ അവർക്ക് തന്നെ ചോറാണെങ്കിൽ പിന്നെ എല്ലാതും എന്താണ് ഇറങ്ങി പോകൂല. അതുകൊണ്ട് തന്നെ കഞ്ഞി കുടിച്ചാൽ പിന്നെ ആ ഇതൊക്കെ വെള്ളം കിട്ടുമ്പോൾ പിന്നെ അതത് ഇറങ്ങി പൊയ്ക്കളും വിചാരിച്ചിട്ട് ജിതുമോനും എല്ലാവരും കഞ്ഞി മതി എന്നാണ്ട് അങ്ങനെ അവർക്ക് കഞ്ഞി കൊടുത്തിട്ടോ. അപ്പൊ അതാ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നോൺ സ്റ്റിക്കിന്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിക്കങ്ങോട്ട്. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്ക് എന്താ പറയുക വെച്ചാൽ വെളുത്തുള്ളി ഇട്ടെടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ തോന്നി രണ്ടെണ്ണം. പിന്നെ ഫ്രിഡ്ജിൽ കറന്ന് കുറച്ച് ഉണങ്ങിയ വറ്റൽമുളക് പച്ചമുളക് തന്നെ ചെറുതായിട്ട് ഉണങ്ങി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. അപ്പൊ എരിവിനും അധികം ഞങ്ങൾക്ക് ഇഷ്ടം എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് എന്താ വയറും വയറുവേദനയൊക്കെ ആവും. അപ്പൊ അങ്ങനെ വല്ലാതെ എരിവ് ചേർത്തില്ല. അപ്പൊ ചിലരൊക്കെ കാണാം കുറേ മൂന്നാല് അഞ്ചാറ് പച്ചമുളകൊക്കെ ഉണ്ട്. അപ്പൊ അത്രയൊന്നും വേണ്ട വിചാരിച്ചിട്ട് ഇത്ര കുറഞ്ഞ പച്ചമുളക് മതി വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്ന പിന്നെ പൊട്ടിക്കാതെ അങ്ങനെ ആ വെളിച്ചെണ്ണ കടന്നാണ്ട് വറവാട്ട് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നമ്മൾ എന്താണ് ചക്ക ഇവിടെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ ഒരു ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് പിന്നെ വെളുത്തുള്ളിയും കടുകും പിന്നെ വറ്റൽമുളകും പച്ചമുളകും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഈ ഒരു എന്താ സോറി ചക്ക വറവിട്ടെടുക്കുന്നു. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴിതാ കുട്ടികൾ എന്താ പുറത്ത് സൈക്കിൾ ഓട്ടിനില്ലോ. അപ്പൊ അങ്ങനെ കുട്ടികളെ കിട്ടി അവരോട് ഞാൻ കുളിക്കാൻ വേണ്ടി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരോട് അപ്പുറത്തെ ബാത്റൂമിൽ പോയി കുളിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പുറത്ത് ഞാനൊന്ന് കുളിക്കട്ടെ വിചാരിച്ചിട്ട് അപ്പൊ അങ്ങനെ ഇത് വറവ് കൂട്ടാൻ പോകാം. അപ്പൊ കിച്ചണിൽ കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴുകിയിട്ട് ഞാൻ പോകാം കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇനി കഞ്ഞി കുടിക്കണം കേട്ടോ. കഞ്ഞി കുടിക്കണം. അപ്പം പറഞ്ഞത് ഫുഡല്ല ചോറല്ല, അപ്പൊ ഇങ്ങനെ കഞ്ഞിയും ചക്കക്കൂട്ടാനും മതി വിചാരിച്ചു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ മിന്നുമോൾക്കാണെങ്കിൽ ചോറും വേണ്ട കഞ്ഞിയും വേണ്ട, അവൾക്ക് വെറും ചക്കക്കൂട്ടാനും മതിയാണ്. അപ്പൊ അവള് അച്ചാറ് കുറച്ച് ബീട്രൂട്ട് ഇവിടെ അച്ചാർ ഇട്ടിട്ട് അതും കൂട്ടി അവള് ചക്കക്കൂട്ടാൻ കൊടുത്തിട്ട്. പിന്നെ രാത്രി അവൾക്ക് പിന്നെ പൊട്ടറ്റോ പൊരിച്ചതും പിന്നെ ജിതുമോനെ എല്ലാവർക്കും പൊട്ടറ്റോ പൊരിച്ചതും പിന്നെ കറിയൊക്കെ ഉണ്ടാക്കിയാൽ ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചിട്ട്. അപ്പൊ രാത്രിക്കത്തും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പൊ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ ചക്കക്കൂട്ടാനും. ഇങ്ങനെ ഒന്നിങ്ങനെ വറുക്കുന്നതിന്റെ മുമ്പ് തന്നെ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല രുചി ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ വറുത്താ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പൊ അതിങ്ങനെയൊക്കെയാണ്. അപ്പൊ നല്ല സൂപ്പർ ടേസ്റ്റ് ചക്കക്കൂട്ടാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയുണ്ടാകും. അപ്പൊ എന്നാലും പറയട്ടെ, അപ്പൊ ഭയങ്കര ടേസ്റ്റാണ് ചക്ക ഇഷ്ടമല്ലേ ഇത് എന്തായാലും ഭയങ്കര ടേസ്റ്റിക്കാരം. പിന്നെ പഴുത്ത ചക്ക തിന്നാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ പിന്നെ എന്തായാലും ഒരു ഉപ്പേരി ഉണ്ടാക്കി തന്നെയാണല്ലോ കഴിക്കുക. ഷുഗർ ഇല്ലാതും എന്താ അങ്ങനത്തെവരൊക്കെ പിന്നെ എന്തെങ്കിലും പഴുത്ത ചക്ക തന്നെയായി ഏതായാലും ഓരോ കഴിക്കുന്നുണ്ടാവില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വലിയ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ചോള അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അധികം ആൾക്കാരും പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അവർക്കൊക്കെ ഇഷ്ടം ഇങ്ങനെ ചക്ക ഇങ്ങനെ കൂട്ടാനാക്കി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതാ ഞാൻ കേട്ടത്. അപ്പൊ കേട്ട അറിവ് വെച്ചിട്ട് പറഞ്ഞ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടുത്തെ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്താലും എന്ത് ആക്കിയാലും അത് എന്ത് ചെയ്യോ, എന്താ കാണിക്കുക, ഇപ്പം എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ അങ്ങനെ വിചാരിച്ചൊക്കെ നിൽക്കുമ്പോഴാണ് ട്ടോ ഞങ്ങളെ കുറച്ച് എന്താ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിലും തലേന്നാണെങ്കിലും തലേന്നും പിറ്റേന്നൊക്കെ ഉള്ളതാണല്ലോ വീട്ടിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പിറ്റേന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുന്നു, തലേന്ന് ഇങ്ങനത്തെ കഷ്ടപ്പാടുകളും. അപ്പം അന്ന് വീടെടുക്കാനൊരു മൂടൊന്നും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തന്നിട്ടോ. പ്രയാസങ്ങളും കഷ്ടപ്പാടൊക്കെ അള്ളാഹു എളുപ്പമാക്കി തന്നു. അങ്ങനെ ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നൊരു പറച്ചിലുണ്ടല്ലോ. അപ്പം അങ്ങനെ ആരുമില്ലാത്തവർക്ക് ദൈവം തുണ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.